ഇന്ത്യ നേരിടുന്ന കേന്ദ്ര അവഗണനകൾക്കെതിരെ ഇനിയും സഹിക്കണോ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് DYFI തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ജനുവരി ഇരുപതിന് സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി DYFI തളിക്കുളം മേഖല വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചുവരെഴുത്ത് പ്രചാരണത്തിന് തുടക്കം കുറിച്ചു. DYFI ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് വി വി സുസ്മിത ചുവരെഴുത്ത് ഉദ്ഘാടനം ചെയ്തു. DYFI ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി സഖാവ് ജെന്നി ഇ പി എസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി I Sajitha, Thalikkulam മേഖല vice president Viji C V, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ ചിന്നു ശ്രീനിവാസൻ, ആര്യ ശരത്, യൂണിറ്റ് പ്രസിഡന്റ് പത്മപ്രിയ, അശ്വതി എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതാം തീയതി DYFI ഐതിഹാസികമായ ഒരു സമരത്തിന് തുടക്കം കുറിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ കേരളത്തോടും അതുപോലെ തന്നെ ഈ രാജ്യത്തിനോടുമുള്ള വലിയ രീതിയിലുള്ള അവഗണനയ്ക്കെതിരെയുള്ള വലിയ രീതിയിലുള്ളൊരു പ്രതിഷേധമാണ് നമ്മൾ നടത്താൻ പോകുന്നത്. DYFIയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രചരണ പരിപാടി നടത്തുക എന്ന് പറയുമ്പോൾ, യുവതി സബ് കമ്മിറ്റി അത് ഏറ്റെടുത്ത് നടത്തുക എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് കൂടുതലായി ഈ മുദ്രാവാക്യം എത്തിക്കുക എന്നതിൻ്റെ ഉദ്ദേശം കൂടിയാണ്. നമ്മുടെ മുദ്രാവാക്യം എന്ന് പറയുന്നത് ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്നുള്ളതാണ്. നമുക്കറിയാം, റെയിൽവേ നിയമന നിരോധനത്തിനും അതുപോലെ തന്നെ റെയിൽവേ ടിക്കറ്റ് നിരക്ക് വർധനവ് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾ നമ്മൾ ഉന്നയി ഉന്നയിക്കപ്പെടുമ്പോഴൊക്കെയും വലിയ രീതിയിലുള്ള അവഗണനയാണ് കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യത്തോടും നമ്മുടെ സംസ്ഥാനത്തോടും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പരിപാടി നമ്മൾ മനുഷ്യചങ്ങലയുടെ രൂപത്തിൽ നമ്മൾ നടത്തപ്പെടുമ്പോൾ ഈ മേഖലയ്ക്കകത്ത് ഇത്തരത്തിൽ ചുമരെഴുത്ത് പ്രചരണങ്ങൾ സംഘടിപ്പിച്ച തളിക്കുളം മേഖലാ കമ്മിറ്റിക്ക് എല്ലാവിധത്തിലുള്ള പിന്തുണയും നടത്ത എൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ കമ്മിറ്റിയുടെ എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിക്കുകയാണ്. അതിനോടൊപ്പം ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ പ്രിയപ്പെട്ട യുവതി സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമുക്ക് ചുമരെഴുത്ത് നിർത്താം.
ഇന്ത്യ നിലവിൽ നേരിടുന്ന കേന്ദ്ര അവഗണനകളെ പരിശോധിക്കുമ്പോൾ അതിനെ ചോദ്യം ചെയ്യാൻ കേരളത്തിനകത്തും ഇന്ത്യക്കകത്തും ഇപ്പോൾ ബദലായിട്ടുള്ളത് DYFI ആണ് എന്ന് പറയേണ്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ ഇടതുപക്ഷമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്ന ഒരവസ്ഥയിലാണ് നമ്മളിപ്പോഴുള്ളത്. കേന്ദ്രത്തിന് മുന്നിൽ ഒരു കൃത്യമായ പ്രതിപക്ഷം അവരുടെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യങ്ങൾ ഉയർത്താൻ നിലവിലില്ലാതാകുന്ന ഒരു സാഹചര്യത്തിൽ ഈ ഇരുണ്ട കാലത്തിന്റെ വാക്കുകളായി പുതിയ തലമുറയായ DYFIയുടെ സഖാക്കൾ മുന്നിട്ടിറങ്ങുകയാണ്. അതിന്റെ ഭാഗമായി കൂടുതൽ പേരെ ഈ സംഘടനയോട് ഒപ്പം നിർത്തുവാനും ഈ മനുഷ്യച്ചങ്ങല വിജയിപ്പിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾ ജനങ്ങളിലേക്ക് തുറന്നു കാട്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ വേളയിൽ ചുമരെഴുതി പ്രചാരണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ വനിതാ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ.